Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങും അതുപോലെ അന്നത്തെ ദിവസത്തെ ഇഫ്താർ വ്ളോഗും കാര്യങ്ങളും എല്ലാം കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ള റെസിപ്പിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് റഫീഖാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും അവസാനം വൈകിയാണ് റഫീഖ് ഡ്രസ്സ് എടുക്കുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഇന്നാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. പിന്നെ എനിക്ക് അല്ലറ ചില്ലറ ചെറിയ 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 ഷോപ്പിങ്ങും കാര്യങ്ങളും അതൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇന്നത്തെ രാവിലെ എണീറ്റ് ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനത്തതൊക്കെ ചെയ്തു വെച്ചു. നമുക്ക് ഉണ്ടാക്കേണ്ട ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചു. പ്രിപ്പയർ ചെയ്തിട്ടും ഒന്നുമില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ചെന്നിട്ട് വേണം കേട്ടോ ഇനി ആക്കിയെടുക്കാൻ. ഞാൻ എന്തെങ്കിലും എളുപ്പത്തിൽ എനിക്ക് എളുപ്പമെന്ന് തോന്നണേ എന്തെങ്കിലും ഫുഡ് ആക്കിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ റഫീഖ ഡ്രസ്സ് എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എസ്കാഡ എസ്കാഡ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഞാനിവിടെ തന്നെയാണ് അധികം റഫീഖാക്ക് പർച്ചേസ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നമ്മൾ സിന്ദൂറിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും എന്താ പറയുക മാറ്റ് അങ്ങനത്തെ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ നോക്കിയെടുക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അതുപോലെ ടേബിൾ മാറ്റില്ലേ, അത് വേണം. പിന്നെ ഇതാ ഈ ടീ പോയിൻ്റ് അടിയിലിടുന്ന അതൊക്കെ നല്ലതുണ്ടെങ്കിൽ നമുക്കൊരു അതായിട്ടുള്ള എന്താ പറയുക നല്ലൊരു പ്രൈസിനൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു സമയത്താട്ടോ, നമ്മൾ ഈദിൻ്റെ ഈ ഒരു സമയത്താണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വരിക. നമ്മൾ കയറുന്ന സമയത്ത് അധികം റേറ്റ് ഇല്ലാതെ എന്നാൽ നല്ല വെറൈറ്റി സാധനങ്ങളും എനിക്ക് ഓരോന്നോരോന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. മാറ്റ്, ബെഡ്ഷീറ്റ് ആണെങ്കിൽ അങ്ങനെ. എനിക്ക് ഇപ്രാവശ്യം ബെഡ്ഷീറ്റ് ആവശ്യമില്ല, അതുകൊണ്ട് ബെഡ്ഷീറ്റ് ഞാൻ നോക്കുന്നില്ല. കാര്യം ബെഡ്ഷീറ്റ് അടുത്ത് ഓവറായിട്ടുണ്ട്, കുറേ ഉണ്ടാകുമ്പോൾ പിന്നെ നോക്കേണ്ട കാര്യമില്ലല്ലോ. മോശമാകുമ്പോൾ ആണ് ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങൽ കേട്ടോ. അപ്പോൾ കുറച്ചധികം വാങ്ങലാണ് ചെയ്യൽ. പിന്നെ അർജൻറ്റ് വാങ്ങൽ എനിക്ക് ടേബിളിൽ ഇപ്പം ഞാൻ ആ പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു വെള്ളമായാൽ പോലും ജസ്റ്റ് ചായേൻ്റെ ഗ്ലാസ് നമ്മളിങ്ങനെ വെച്ചാൽ പോലും ആ ഒരു പാട് നമ്മൾ വുഡായതുകൊണ്ട് ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് തുടച്ച് നിൽക്കാൻ മതി. പക്ഷേ വുഡാകുമ്പോൾ ആ ഒരു വുഡിൽ ആ ഒരു പോകാത്ത ഒരു വെള്ളത്തിൻ്റെ ഒരു നനവ് പോലെ അതിൽ വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും ഷീറ്റുകളിൽ നിർബന്ധമാണ്. ഇപ്പം നമ്മളാകുമ്പോൾ ചെറിയ നമ്മൾ ഫുഡിൻ്റെ അവിടെ മാത്രം വെക്കുന്ന ഒരു ഷീറ്റില്ലേ, അത് മാത്രം മതിയാവും. പക്ഷേ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഫുഡ് എടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഒരു പാർട്ടി അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് എന്തായാലും ഒരു നല്ലൊരു നീറ്റായിട്ടുള്ളൊരു വൃത്തിയായിട്ടുള്ള ഷീറ്റ് വേണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു വൈറ്റിലേക്കൊക്കെ വരുന്ന നല്ലൊരു ഷീറ്റ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്, പക്ഷെ നമുക്ക് പറ്റിയത് ഇങ്ങനെ ഇങ്ങനെ നോക്കിയെടുക്കാന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടേബിളിൻ്റെ ടേബിൾ മാറ്റ് അത് വേണമെന്ന്, അതും നല്ലൊരു കളറ് ടേബിളിലേക്ക് ചേരുന്ന ആ ഒരു കളർ വേണം കേട്ടോ. എൻ്റെത് വൈറ്റ് ആയിരുന്നല്ലോ കഴിഞ്ഞ ഇതിൽ അത് ഹുക്ക് നമ്മൾ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ യൂസ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ കാരണം ഷീറ്റിൻ്റെ അടിയിലായിരുന്നു അത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഷീറ്റ് എടുത്ത് മാറ്റിയത് കൊണ്ട് തന്നെ മോശമാകുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ചായേൻ്റെ എന്തെങ്കിലും ആവുക, അങ്ങനെ സ്നാക്സിൻ്റെ എന്തെങ്കിലും ആവുക, അങ്ങനെ ജ്യൂസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു തുള്ളി ആകുമ്പോഴത്തേക്ക് നമുക്കത് വാഷ് ചെയ്യണം. ഷീറ്റിൻ്റെ അടിയിലായിരുന്നപ്പോൾ അങ്ങനെ വൃത്തികേട് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ഷീറ്റ് മാറ്റിയത് കൊണ്ട് ഇനിയിപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വൃത്തികേടാവാത്ത നമുക്ക് കഴുകിയാൽ പെട്ടെന്ന് പോകുന്ന രീതിയിലുള്ളത് വേണം എടുക്കാൻ. അപ്പോൾ അതിങ്ങനെ ഓരോന്ന് നോക്കി എടുത്തു. അങ്ങനെ ടേബിൾ മാറ്റ് എടുത്തു. ഇനിയിപ്പം നമ്മളെ സെറ്റീൻ്റെ കുഷൻ കവറില്ലേ, അതൊന്ന് ചേഞ്ച് ആക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലത് കാണുകയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ റഫീഖാനെ കൊണ്ടുപോയാൽ നല്ലതാട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട് അങ്ങനത്തെ കാര്യത്തിലൊക്കെ. അപ്പോൾ രണ്ടാളും കൂടെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടലുണ്ട് കേട്ടോ. അതിന് റഫീഖാക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല. ഞാൻ ഫ്രീ ആയാലും എനിക്ക് ഫ്രീ ആകുന്ന സമയത്താണെങ്കിലും റഫീഖാക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പം അന്ന് എന്തോ ഒരു സമയം കുറച്ച് സമയം ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പോയതാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഒക്കെ നോക്കിയെടുക്കാൻ നല്ല ഒരാളും കൂടെ നമ്മൾ ചോദിച്ചിങ്ങനെ അഭിപ്രായം പറഞ്ഞെടുക്കുമ്പോൾ ഒന്നും കൂടെ ബെറ്റർ ആവൂലേ. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതാ ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ഗോൾഡൻ ടച്ച് വരുന്നത് നല്ല രസമല്ലേ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തി അങ്ങനെയൊക്കെ കേട്ടോ റേറ്റ്. നൂറ്റി ഇരുപത്തൊമ്പത് നൂറ്റി ഇരുപത്തെട്ട് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതിൽ കുറഞ്ഞതുണ്ട്, അധികം ക്ലോത്ത് കട്ടിയില്ലാത്ത അമ്പത്തൊമ്പത് അറുപത് അങ്ങനെ ഒരു പീസിന് ഒരു പീസിനാട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെയുണ്ട്. എനിക്കിപ്പോൾ അഞ്ചെണ്ണം വേണം, അഞ്ച് കുഷ്യനാണുള്ളത്, അഞ്ച് പീസാട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിനൊക്കെ ആ ഒരു റേറ്റാട്ടോ, ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുറഞ്ഞതും ഉണ്ടെന്ന്. പിന്നെ നമുക്ക് ഇവർ ഇവരുടെ അടുത്ത് ക്ലോത്ത് അവിടെ കാണിച്ചു കൊടുത്തിട്ട് തയ്പ്പിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും അധികം റേറ്റ് വരില്ല. അപ്പം അങ്ങനെ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. ഒരു എൻ്റെ അടുത്തുള്ള ഒരു പ്യൂർ വൈറ്റ് ഒക്കെ അല്ലേ, അത് ഞാൻ അങ്ങനെ ചെയ്തെടുത്തതാണേ. അപ്പം അങ്ങനെ ഒരു സെറ്റ് ഞാൻ എടുത്തു. ഇനി ബ്ലാങ്കറ്റില്ലേ, നമ്മുടെ കംഫർട്ട് കംഫർട്ട് നല്ലത് ഉണ്ടെങ്കിൽ നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നോക്കലാണ് കേട്ടോ. ഞാൻ കംഫർട്ട് എൻ്റെ കുറേ പേര് ചോദിക്കലുണ്ട് ബെഡ്ഷീറ്റ് എവിടെ നിന്നാണ് എടുക്കൽ, കംഫർട്ട് എവിടെ നിന്നാണ് എടുക്കൽ. ഞാനിവിടെ സിന്ദൂർ, വയനാട്ടിലെ സിന്ദൂർ ടെക്സ്റ്റൈൽസ് തന്നെയാണ് കേട്ടോ അതൊക്കെ എടുക്കൽ. അപ്പോൾ നല്ലത് എൻ്റെ അടുത്തുണ്ട്, ഓൾറെഡി ഉണ്ട്. നല്ല വെറൈറ്റി എന്തെങ്കിലും കാണുകയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുന്നതേ ഉള്ളൂ. നമുക്ക് നല്ല റേറ്റിൻ്റെ കൊണ്ട് രണ്ടായിരം മൂവായിരം ആ ഒരു ആയിരം ആ ഒരു റേറ്റിൻ്റെ കൊണ്ട് അത് ക്ലോത്തിലും വലുപ്പത്തിലും ഒക്കെ വ്യത്യാസം വരും കേട്ടോ. പിന്നെ കോട്ടണിലൊക്കെ വരുന്ന ഒരു സിക്സ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കി നോക്കിക്കോ. ഒരുപാട് പേര് ഇവിടെ വരലുണ്ട്, ബെഡ്ഷീറ്റ് എടുക്കലുണ്ട്, ഡ്രസ്സ് എടുക്കലുണ്ട്, എന്നെ ചോദിക്കലുണ്ട് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം. കുറേ ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോകാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സ് എടുക്കാനും അതുപോലെ കുറേ പേര് വന്നു എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇവർ ഞാൻ ചെല്ലുമ്പോൾ ഇവരിങ്ങനെ പറയും കേട്ടോ എന്നോട്. ഇതൊക്കെ അറുന്നൂറ് രൂപ ഒക്കെയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. ഡബിൾ തന്നെയാണ് അതൊക്കെ വരുന്നത്. ഡബിളായിട്ടും സിംഗിളായിട്ടും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കംഫർട്ട് നിങ്ങൾ ചോദിക്കേണ്ടത് അതാ ഞാൻ കാണിച്ചേ. ഞാനിപ്പോൾ ഇത് എടുക്കുന്നില്ല കേട്ടോ, എൻ്റെ കയ്യിലുണ്ട് ഇതേ പാറ്റേണിലുള്ളത് ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഡബിളാണ് കേട്ടോ, കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. അറുന്നൂറ് അങ്ങനെ അങ്ങനെ എന്തോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്, അത്രയേ വരുന്നുള്ളൂ. ഇത് അതിലൊക്കെ വേറെ നമുക്ക് എന്താ പറയുക, ഭയങ്കര വലുതല്ലാതെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന, എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, ഭയങ്കര വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് അലക്കാനും മടക്കി വെക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇത് നമ്മളെ ഡെയിലി യൂസിന് കുറേ കൂടെ നല്ലതാണ് കേട്ടോ. ഈസിയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ അവിടുത്തെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ചെരുപ്പ് നമ്മളെ ഒലീവ്സിലാട്ടോ വന്നിട്ടുള്ളത്, നമ്മൾ അസിക്കാൻ്റെ ഷോപ്പിൽ. അപ്പം ഇത് വരുന്നത് സിന്ദൂറിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ ഷോപ്പിൽ ഷോപ്പ് വരെ സിന്ദൂർ എത്തുന്നതിൻ്റെ തൊട്ട് മുൻപ് മുമ്പ് അങ്ങനെയാണ് ആ ഒരു അടുത്ത് തന്നെയാണ്, അടുത്ത അടുത്തായിട്ടാണ് ഷോപ്പും, സിന്ദൂർ ഷോപ്പും ഒലീവ്സിൻ്റെ ഷോപ്പും കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെയും അതുപോലെ കുറേ ആളുകൾ വന്നിട്ട് എന്നെ ചോദിക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും സന്തോഷം. ചെരുപ്പെല്ലാം എടുത്തിട്ട് ഈദിനും ചെരുപ്പൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആസിക്ക എന്നോട് പറയലുണ്ട് കേട്ടോ, നിങ്ങൾ വന്നാലും നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ അപ്പം തന്നെ ഫോൺ വിളിച്ച് പറയലുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഡ്രസ്സിലേക്ക് പറ്റിയിട്ടുള്ളൊരു ചെരുപ്പ് ഇങ്ങനെ നോക്കലാണ് കേട്ടോ. ചെരുപ്പെല്ലാം ഇഷ്ടമാകുന്നുണ്ട്, നല്ല ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കട്ട് ഷൂ ഇല്ലേ, ആ ഒരു ടൈപ്പിലൊക്കെ. പിന്നെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ടൈപ്പ് മോഡലൊക്കെ. പക്ഷേ ഞാൻ അധികം ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് എല്ലാ ഡ്രസ്സിലേക്കും എനിക്ക് അങ്ങോട്ട് ശരിയാവില്ല. നമ്മൾ എന്താ പറയുക, പാർട്ടി വെയർ ഡ്രസ്സ്, ഫങ്ഷനൊക്കെ ഇടാൻ ഡ്രസ്സ് ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു ഹീലൊക്കെ വേണം കേട്ടോ. എൻ്റെ ഒരു എനിക്കൊരു കംഫർട്ടാവുക അങ്ങനെയാണ്. പക്ഷേ എനിക്ക് ആ ഒരു മോഡലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നോക്കണം കേട്ടോ. എല്ലാം നല്ല കളക്ഷൻസാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ പുതിയ കളക്ഷൻസാണ് കേട്ടോ. ഞാൻ മുൻപ് വന്നപ്പോൾ ഇല്ലാത്ത കുറേ ഈദിന് വന്ന കളക്ഷൻസാണ് കേട്ടോ ഇതൊക്കെ. ഇതെല്ലാം കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്, അല്ലാത്തതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു അറുന്നൂറ് ഇത് കുറച്ചൊരു ഞാൻ പറഞ്ഞല്ലോ പാർട്ടി വെയർ ആയിട്ടുള്ള അങ്ങനത്തെ വെഡ്ഡിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ്. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ ഈ ഒരു ഷൂ. അപ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറ് ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ അതൊക്കെ വരുന്നത്. പിന്നെ ഇതാ അതിൻ്റെ കുറവ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു റേറ്റിലേക്കൊക്കെ ഇപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരുപാട് ഉണ്ട് കേട്ടോ, കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ സിന്ദൂറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം റഫീഖ പോയിട്ടാ, എന്നെ ഇവിടെ ആക്കിയിട്ട് റഫീഖ ഡ്യൂട്ടിക്ക് പോയി. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് പിന്നെ ചെരുപ്പ് ഞാൻ നോക്കിയെടുത്തോളാം എന്നിട്ട് അങ്ങനെ പോയിട്ടാ. ചെരുപ്പ് എടുക്കുന്നില്ലല്ലോ, അതിപ്പോൾ എനിക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ വീഡിയോ എടുത്തു തരാൻ ഒരാളുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കൂട്ടിയത്. പക്ഷേ ആ ഒരു സമയത്തപ്പോൾ ആയപ്പോഴത്തേക്ക് റഫീഖാനെ വിളിച്ചു. അങ്ങനെ റഫീഖാക്ക് പോകേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. ചിലർ ചോദിക്കലുണ്ട് അപ്പോൾ ആരാ വീഡിയോ എടുത്ത് തരുന്നതെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, വേറൊരാളുണ്ടെങ്കിൽ നമുക്ക് ആ ആളെ കൊണ്ട് എടുപ്പിക്കാം. ഞങ്ങളെ രണ്ടാളെയും ഒരേ ഫ്രെയിമിൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഞാൻ ഒറ്റക്കാകുമ്പോൾ ഞാനിങ്ങനെ എടുക്കും. പിന്നെ നമ്മളെ പരിചയക്കാർ സിന്ദൂറിലൊക്കെ പോയി എന്നെ അറിയുന്നവർ തന്നെയാണ് അവരുള്ളത് അവിടെ ഉള്ളത് ഒലീവ്സിലൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഫ്രീ ആണെന്ന് തോന്നി, അവർക്ക് ബുദ്ധിമുട്ടില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ക്യാമറ കൊടുത്തിട്ട് ജസ്റ്റ് എടുത്തു തരുമോ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എടുക്കൽ. വീട്ടിൽ നിന്ന് എടുക്കുന്നത് ഞാൻ തന്നെയാണ്. എന്ത് എന്തെങ്കിലും കാരണവശാൽ റഫീഖ വീട്ടിലുണ്ടെങ്കിൽ മാത്രം റഫീഖ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് ഭാഗം എടുത്തു തരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. ഈ ഒരു ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ അത്യാവശ്യം ഹീല് വരുന്ന ഒരു ചെരുപ്പാട്ടോ ഞാൻ എടുത്തത്. എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വീട്ടിലിടാൻ എനിക്കും വാവക്കും ചെരുപ്പ് വേണം കേട്ടോ. പൊട്ടാനായിട്ടുണ്ട്, ഒന്ന് ഇതാക്കിയാൽ പൊട്ടും എന്നുള്ള പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ആയാലാണ് വീട്ടിലിടാനുള്ള ചെരുപ്പൊക്കെ മാറ്റുക കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് രണ്ടാൾക്കും വീട്ടിലിടാനുള്ള ചെരുപ്പ് കൊടുത്തു. അങ്ങനെ ഇതാ അവിടെ നിന്നും ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മളെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വൈകുന്നേരത്തുകൾ, അപ്പോൾ വൈകുന്നേരമായിട്ടോ ഞാനൊരു അഞ്ച് മണിയൊക്കെ ആയി കിച്ചണിലേക്ക് വന്നപ്പോൾ. വന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നോമ്പും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ടയേർഡാവൂലേ. അപ്പോൾ വന്ന് ഒന്ന് മേലൊക്കെ കഴുകി നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് കിടന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. എന്നിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഈസി പീസി സംഭവങ്ങൾ സെറ്റ് ചെയ്യുക, ക്ഷീണം മാറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വൈകിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയത്. ഇനിയിപ്പോൾ എല്ലാവരും എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള സ്നാക്സ് സെർച്ച് ചെയ്യലും ഉണ്ടാക്കലും അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. ഇനി കയ്യിലുള്ള എന്തെങ്കിലും സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ, ബ്രെഡ് ഉണ്ടെങ്കിൽ, ബന്നുണ്ടെങ്കിൽ അതൊക്കെ തീർക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും, എന്തായാലും എന്തായാലും സ്നാക്സും മെയിൻ ഡിഷൊന്നും ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അറിയുന്ന പെട്ടെന്ന് ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പോവുക എന്നുള്ളതായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യാറ്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ബ്രെഡ് ഉണ്ട് കയ്യിൽ, അപ്പോൾ അത് തീർക്കണം കേട്ടോ. ഒരു ഒന്നര പാക്ക് പാക്കറ്റ് ബ്രെഡ് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് തീർക്കണം. വീഡിയോ ഇല്ലാത്ത ദിവസം ഞാൻ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ച് കാര്യങ്ങൾ സാൻഡ്വിച്ച് മേക്കറിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാട്ട് ചെയ്യുക. ഒരു അഞ്ചര ടൈമിലൊക്കെ ഞാൻ കിച്ചണിലേക്ക് വരുള്ളൂ കേട്ടോ. ആ ഒരു ടൈമിൽ എന്നാൽ നമ്മൾ ഓവർ ടയേർഡ് ആവുകയില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഇതാ ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഒരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ടേ. ഏത് ബ്രെഡായാലും കുഴപ്പമില്ല. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ആറ് പീസ് ബ്രെഡ് കേട്ടോ. അതിൻ്റെ സൈഡൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ മൂന്നെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മൂന്ന് ലൈൻ ഇട്ടിട്ട് തിരിച്ച് മൂന്ന് ലൈൻ ഇട്ടിട്ട് കട്ടാക്കി എടുക്കുക. അപ്പോൾ ഇതാ ആ ഒരു കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടും. ആ രീതിയിലൊന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ ഒരു എന്താ പറയുക, ഞാൻ ഇതുവരെ കഴിച്ചതിൽ നിന്നും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പോളയാണ് കേട്ടോ. ഞാനിത് റെസിപ്പി കാണിച്ചു തരാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഈസിയാണ്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് പോലും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല എളുപ്പമാണേ. അതിന് വേണ്ടിയിട്ട് ഒരു നമ്മൾ ബിരിയാണി പീസ് ചിക്കനില്ലേ, അതിൻ്റെ എല്ലൊന്നും എല്ലൊന്നും ഇല്ലാത്തൊരു പീസ് ചിക്കൻ കയ്യിലുണ്ടായിരുന്നത് അതെടുത്തിട്ടുണ്ട്. ഒറ്റ പീസ് ചിക്കൻ മതി കേട്ടോ. നമ്മൾ കറിക്കൊക്കെ കൊണ്ടുവരുന്നതിന് ഒരു പീസ് ചിക്കൻ അത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലില്ലാതെ എടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലിയാണ്, നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഗരം മസാല ഇല്ലെങ്കിൽ ബിരിയാണി എന്താ പറയുക മീറ്റ് മസാല അങ്ങനെ എന്തെങ്കിലും കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണൊക്കെ ഒന്നൊന്നര ടീസ്പൂണൊക്കെ തൈര് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തൈര് ഇല്ലെങ്കിൽ വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ഇനി ഇത് മസാല ഒന്ന് പെരക്കിയിട്ട് ടൈം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചോ. ഞാനിപ്പോൾ അപ്പം തന്നെ ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ചെറിയ പീസല്ല, അപ്പോൾ അതിലേക്ക് പെട്ടെന്ന് തന്നെ മസാലയൊക്കെ അങ്ങ് കയറിക്കോളും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് മുളക് പൊടി ഒരുപാട് മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ അളവിൽ ചേർത്ത് കൊടുത്താൽ, കാരണം നമ്മൾ മസാലയൊക്കെ ഇനി സെറ്റാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചിക്കനും ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ആ ഒരു ഫ്രൈ ആയ ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ഒരുപാട് നമ്മൾ മുക്കി പൊരിക്കേണ്ട കാര്യം കാര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, പെട്ടെന്ന് വരും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു പീസല്ലേ, അതുകൊണ്ട് നമ്മൾ വലിയ പീസ് ഫ്രൈ ആക്കി എടുക്കുന്ന ആ ഒരു സമയമൊന്നും വരുന്നില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ്, എന്നിട്ടൊന്ന് തുറന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അപ്പോഴത്തേക്കൊന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അത്രയും മതി. അപ്പോൾ ദാ നമ്മളെ ചിക്കനൊക്കെ നല്ല പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് ഞാനൊന്ന് കോരി മാറ്റട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഈ സെയിം എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റാം, പക്ഷേ ഇങ്ങനെ ചെയ്ത് കൊടുത്താലില്ലേ ഓയിലും അത് തന്നെ മതി. പിന്നെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ടാക്കിയത് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവണ്ട, എന്നാലും ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ഇതാ അതൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതാ നാല് എഗ്ഗ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ എഗ്ഗിലേക്കുള്ള കുറച്ച് ഉപ്പ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഒരു ലിക്വിഡ് ഫോമിലാവൂലേ ആ ഒരു രീതിയിൽ. വെള്ളമൊന്നും ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കണം, പക്ഷേ ആയിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ ഇത്രയും മതി കേട്ടോ. ഭയങ്കര ബീറ്റാക്കി എടുക്കുന്നു വേണ്ട, ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദാ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കി ബ്രെഡ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലൊന്ന് ഈ ബ്രെഡൊന്ന് അലിയിച്ചെടുക്കണം, ഒന്ന് ഉടച്ചെടുക്കണം. ഒരുപാട് ഇങ്ങനെ മാവ് പോലെ പേസ്റ്റ് പോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക അങ്ങനെയൊന്നും വേണ്ട. ഒന്ന് ഇളക്കി ഒന്ന് ബ്രെഡൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഈ ഒരു അളവിന് നാല് എഗ്ഗിലേക്ക് അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ബ്രെഡ് ഇങ്ങനെ ഉടഞ്ഞ് വരുമ്പോൾ ഡ്രൈ ആണെങ്കിൽ, അതുപോലെ തന്നെ ഇങ്ങനെ എന്താ പറയുക, ഒരു ലിക്വിഡ് ഫോമിലല്ല, ലിക്വിഡ് ഫോം മീൻസ് ഞാൻ കാണിച്ചു തരാം, ആ ഒരു രീതിയിലല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതാ നിങ്ങൾ വലിയ പോള, ഇനിയിപ്പോൾ ഇതിൻ്റെ സൈസ് ഡബിളൊക്കെ ആക്കി എടുക്കുകയാണെങ്കിൽ, കുറേ പേരുള്ള വീട്ടിൽ കുറച്ച് വലിയ സൈസ് എടുക്കുകയാണെങ്കിൽ എല്ലാം ഡബിളാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ബ്രെഡ് ഒന്ന് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും, ബ്രെഡല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ. ഒരുപാട് ഇങ്ങനെ മാവാക്കിയിട്ട് എടുക്കണ്ട, അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു രീതിയിൽ അവിടെ അവിടെ ഇങ്ങനെ പീസുകളൊക്കെ കിടന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ഉണ്ടാവും. ആ ഒരു രീതിയിൽ മതി കേട്ടോ. ആ ഒരു ലൂസ് മതി, ഒരുപാട് ലൂസ് ആവരുത്, എന്നാൽ ടൈറ്റായിട്ടും പോയി ഹാർഡായിട്ടും പോകും കേട്ടോ. ടൈറ്റായി പോയി കഴിഞ്ഞാൽ. ഇനി നമ്മുടെ സവാള സോഫ്റ്റായിട്ട് വന്നപ്പോൾ അതിലൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവാളയിൽ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടില്ലേ, അപ്പോൾ നന്നായിട്ടൊന്ന് പച്ചമണം മാറി പോയതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഹാഫ് ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കട്ടാക്കിയിട്ടും വേണമെങ്കിൽ ആദ്യം സവാളേൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുകയെ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തോ. ഇനി ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് കട്ടാക്കി കൊടുക്കുക. അതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി വഴണ്ട് കുഴഞ്ഞ് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തക്കാളി കുക്കായി കിട്ടും കേട്ടോ. അത്രയും മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ചിക്കനൊക്കെ ഒന്ന് എത്തി ആ ഒരു ഫ്ലേവറൊക്കെ അതിലേക്കൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. ഇനി മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മസാല. നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മസാല തന്നെ ചെയ്യണം കേട്ടോ. ഈ ഒരു അളവിൽ മസാലപ്പൊടികളും കാര്യങ്ങളും എല്ലാം ചേർക്കണം. കാരണം നമ്മൾ ബേസ് അതിലേക്കെല്ലാം മസാല വേണം. ഒരുപാട് മസാല കുത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ രീതിയിൽ ചെയ്താൽ നല്ല അടിപൊളി മസാലയാണത്. അപ്പോൾ ഇത് ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ മിക്സില്ലേ അത് പകുതി ആദ്യം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ലെയറായിട്ട് പകുതി ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് ലെയർ മീൻസ് അടിഭാഗം, അതാണ് അടിഭാഗത്ത് നമ്മളെ ബേസ് എന്നുള്ള കണക്ക് പകുതി ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ ഒരു സ്പാച്ചുല വെച്ചിട്ടോ ഒന്ന് എന്താ പറയുക എല്ലാ ഭാ ഒരു ഒരു ലെയറാക്കി കൊടുക്കുക. അങ്ങനെ നീക്കി നീക്കി ഒരു തിൻ ലെയർ, ഭയങ്കര കട്ടിയിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊരു മാവ് ഒഴിച്ച പോലെ ആക്കി വെക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ട് ഹോൾസ് ഉണ്ടെങ്കിൽ അതും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെക്കുമ്പോഴത്തേക്കും അതൊന്ന് കുക്കായിട്ട് കിട്ടും. ഇത് കണ്ടോ, അപ്പോൾ ആ ഒരു നനവൊന്നുമില്ല കേട്ടോ, അത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാൻ. ഇനി അല്ലെങ്കിൽ ഒരു തട്ട് അടിയിൽ വെച്ച് കൊടുത്തോ, പാൻ ചൂടായതിന് ശേഷം അടിയിലൊരു തട്ട് വെച്ച് കൊടുത്താൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അടിയൊന്നും കരിഞ്ഞു കരിഞ്ഞു പോകില്ല. ഇനി അത് കുക്കായതിന് ശേഷം മസാല മൊത്തം അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സൈഡ് ഭാഗമല്ലേ, സൈഡ് ഭാഗത്തേക്ക് മസാല ആവാത്ത രീതിയിൽ വേണം കേട്ടോ. നിങ്ങൾ ഇതിപ്പോൾ കണ്ടോ, ഞാൻ സെൻറ്ററിലാണ് ആക്കി കൊടുക്കുന്നത്. നല്ല സൈഡിലേക്ക് ആക്കരുത് കേട്ടോ. ഒരു സ്പാച്ചുലോ സ്പൂണോ വെച്ചിട്ടിങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മളെ ബാക്കിയുള്ള ബ്രെഡിൻ്റെ ആ ഒരു മിക്സില്ലേ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിങ്ങനെ ആക്കി ഇത് തന്നെ ഉണ്ടാവും കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ നിരത്തി നിരത്തി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബ്രെഡ് കുറവ് വന്നു എന്ന് വിചാരിച്ചാൽ രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ട് ഒരു എഗ്ഗ് എടുത്തിട്ട് കുറച്ച് പാൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു മൂന്നോ നാല് പീസ് ചിക്കൻ അവിടെ മാറ്റി വെച്ചിരുന്ന ആ മസാലയിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ ഒരു ഡെക്കറേഷൻ എന്ന നിലയ്ക്ക് അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് പീസ് ചിക്കൻ വെച്ച് കൊടുത്തു. ഇനി കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, അങ്ങനെ എന്താ നിങ്ങളെ കയ്യിലുള്ളത് അതൊക്കെ വെച്ചിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാണാൻ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ആ ഫില്ലിങ്ങിൻ്റെ മുകളിലേക്കില്ലേ, നമ്മൾ ഉള്ളിൽ വെച്ച ഫില്ലിങ്ങിൻ്റെ മുകളിലേക്ക് നിങ്ങൾ കുറച്ച് ചീസ് കയ്യിലുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അങ്ങനെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് കൊടുക്ക്. ഞാനിപ്പോൾ നിങ്ങൾ അതിൽ ഞാനത് ഞാനത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളതില്ലെങ്കിൽ ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാണ്ടിരുന്നത് കേട്ടോ. ഇനി ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമില്ല, ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചീസ് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അതിങ്ങനെ മെൽറ്റായിട്ടൊക്കെ വരുമ്പോൾ കാണാനും കഴിക്കാനും ഒക്കെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഒരു പത്തിരുപത് മിനിറ്റ് കേട്ടോ. തട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ്, അല്ലെങ്കിൽ ഡയറക്റ്റ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിലാവും. ഇനിയിപ്പോൾ നമ്മളൊരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസുള്ള രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് വലുപ്പത്തിലുള്ളൊരു കഷ്ണം പച്ചമുളക്, കാലിഞ്ചിൻ്റെ പകുതി ഉള്ള ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഫുൾ ലെമൺ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള നമ്മൾ ജ്യൂസിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ നിങ്ങളെ ഇഷ്ടമാണേ, അത്രയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതാണ് ഇന്നത്തെ നമ്മൾ ഡ്രിങ്ക് കേട്ടോ. നമ്മളെ ജ്യൂസ് ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയിൽ ഞാനത് അടിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നല്ല കളർഫുള്ളാണ്. ആ ഒരു സമയം കൊണ്ട് നമ്മളെ സ്നാക്സ് ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാന് വെച്ചെടുത്ത് അതിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടാണ്. ഞാൻ ക്യാമറ ഓണായിട്ടുണ്ടെന്ന് വിചാരിച്ചത് ഓഫായിരുന്നു. അപ്പോൾ ഇതാ ഒന്നുമില്ല, തിരിച്ചിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല ഭംഗിയിലായിട്ട് കിട്ടും കേട്ടോ. നല്ല സുന്ദരി പോള കേട്ടോ നമുക്ക് കിട്ടുക. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, കിട്ടിയെല്ലാം ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഞാൻ കൈയോടെ തന്നെ കട്ട് ചെയ്തിട്ട് ടേബിളിലേക്ക് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാം റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമ്മൾ വൈകിട്ടാണ് കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ ആവുന്നത് ആവുന്നത് നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല ഈസി ആയിട്ട് കട്ടാക്കിയിട്ട് എടുക്കാനും വേണ്ടി പറ്റും കേട്ടോ. ആ ഒരു നിങ്ങൾ ചീസൊക്കെ ഉള്ളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ക്രീമി ടെക്സ്ചറും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ആ ഒരു ഇങ്ങനെ എന്താ പറയുക, നല്ല ജ്യൂസി ആയിട്ടുള്ള മസാല ആയിരിക്കും കേട്ടോ ഉള്ളിലുണ്ടാവുക. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളടുത്ത് ഇനിയിപ്പോൾ വാങ്ങിയത് തീർക്കാനുള്ള ചീസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. കാണാനും നല്ല രസം, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണേ. ഇനി ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ മെയിൻ ഡിഷ് ഞാൻ എന്തെങ്കിലും എളുപ്പത്തിലുള്ളതാണ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നേ, ഞാൻ പുറത്ത് എടുത്ത് വെച്ച് പോയിട്ടുണ്ടായിരുന്നില്ലേ ബീഫ് വരട്ടാനായിട്ട് ഉണ്ടാക്കുക. ബീഫ് വരട്ടും ഗീ റൈസും കേട്ടോ. ഗീ റൈസ് പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. പിന്നെ ഇവിടെ റൈസ് എല്ലാവർക്കും കഴിക്കാനും ഇഷ്ടമാണ് കേട്ടോ. സാധാ റൈസല്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ റൈസ് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പിന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയോട്ടെ ചെയ്യുക. ഓവർ ഓയിലും കാര്യങ്ങളൊന്നും ആക്കലില്ല. നെയ്യാണെങ്കിലും ഒരുപാട് യൂസ് ചെയ്യലില്ല, നമുക്ക് യൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ.
അങ്ങനെ അപ്പോൾ ഇതാ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ ഗീ റൈസിന്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കറിവേപ്പിലിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ ഒരു മത്താകുന്ന പോലെ, ഇങ്ങനെ എന്താ പറയുക, വേഗം മടുക്കുന്ന പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കലേ ഇല്ല, വറവിട്ടെടുക്കലില്ല കേട്ടോ. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്, പക്ഷേ എനിക്കിഷ്ടം ഇല്ലാത്തത് കൊണ്ടാണേ. ഇനിയിപ്പോൾ അതാ ഇത് കുറച്ചൊരു ലൂസുണ്ട്, പക്ഷേ ഞാൻ നമ്മൾ നെയ്ച്ചോറിലേക്കല്ലേ, അപ്പോൾ ഒരുപാട് ടൈറ്റ് ആക്കുന്നില്ല, എന്നാലും ഇത്ര ലൂസും അല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. ഇതാ ഇപ്പുറത്ത് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാനുള്ളതൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ ഗീ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ റെഡിയായ നമ്മളെ എല്ലാ ഫുഡും റെഡിയായിട്ട് അതിന് സെർവ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ പത്തിരിയൊക്കെ പരത്തി ഉണ്ടാക്കാൻ നിന്നാൽ കുറച്ച് സമയം വൈകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നല്ല കോമ്പിനേഷൻ അല്ലേ ബീഫും നെയ്ച്ചോറും. നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് വരട്ടാട്ടോ. ഇതൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെയും റിപ്പീറ്റ് ചെയ്യാതിരുന്നത്. ഇത് ഡ്രൈ ആക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ബീഫ് വരട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഗ്രേവി ആണെങ്കിൽ അതങ്ങനെ രണ്ട് രീതിയിലും ടേസ്റ്റാണ്, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഞാനിതിലേക്ക് ഉള്ളി തക്കാളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒരുപാട് മസാലാസും കാര്യങ്ങളൊന്നും ചേർക്കാത്തൊരു ബീഫാണ്. ബീഫൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ് വരട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എത്ര മസാല കുറക്കുന്നോ അതും ഇതൊക്കെ ചേർക്കുന്നതിനേക്കാളും സിമ്പിളായിട്ടുള്ള മസാല ഉണ്ടാക്കി ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നതിനായിരിക്കും കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ നോക്കി നോക്ക്. ഇപ്പോൾ ഇതാ നമ്മളെ ഗീ റൈസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ ബീഫും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇൻഡസ് വാലി കുക്കറാണ് കേട്ടോ. ഇത് ഇത് കുറേ പേര് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുറച്ചൊരു വൈഡായിട്ടുള്ള കുക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൽ തന്നെ ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാനും പറ്റും കേട്ടോ. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഉരുളീൻ്റെ ഫീലിങ്സ് ആട്ടോ അതിന് കിട്ടുക. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം റെഡിയായി. ഞാൻ കിച്ചണൊന്ന് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് അതുവരെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും കാസറോളിൽ ഇട്ടു, മറ്റേത് ബീഫ് വരട്ടും ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ ഡേറ്റ്സ് തീർന്നിരിക്കുക കേട്ടോ പാത്രത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണേ. കുറേ പേര് ചോദിക്കലുണ്ട് ഡേറ്റ്സ് കഴുകലില്ലേന്ന്. ഞാൻ കഴുകിയിട്ടാട്ടോ ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഡേറ്റ്സ് ഒന്നും കഴുകാണ്ട് ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം വേറൊന്നും അല്ലെങ്കിലും ഇങ്ങനെ ഈ പൊടിയില്ലേ, മണൽ അവിടെ നിന്നൊക്കെ നമുക്ക് ഗൾഫ് അങ്ങോട്ട് അവിടെ നിന്നൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഈ മണൽ മണൽക്കാറ്റടിച്ചിട്ട് ഈ മണലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. പൊടി എന്തായാലും ഉണ്ടാവുമല്ലോ അന്തരീക്ഷത്തിൽ. അപ്പോൾ കഴുകി തന്നെ വേണം, നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ കേട്ടോ. ആ പൈപ്പിൽ അടിയിൽ വെറുതെ പിടിക്കുന്നതല്ല. അപ്പോൾ ആ ഒരു മണലും മണ്ണും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും, ഇട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസിൻ്റെ കളറൊന്ന് നോക്ക് കേട്ടോ. നല്ല അടിപൊളി ജ്യൂസാണേ, നല്ല ടേസ്റ്റാട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ രണ്ട് ഐറ്റവും മസ്റ്റ് ട്രൈ ആണ്. അടിപൊളി ടേസ്റ്റാട്ടോ. നമുക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. റഫീഖാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ട് ഇത് ചെയ്തിട്ടില്ലേ, ഞാൻ ഈ സെയിം ഡ്രിങ്ക് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ട് മിൻ്റൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് എന്താണെന്നൊന്നും മനസ്സിലാവില്ല, നല്ല കളർഫുള്ളും അല്ലേ.
അപ്പോൾ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നെക്സ്റ്റ് വീഡിയോ നമ്മൾ വീട് ഒരുക്കുന്നതും കാര്യങ്ങളും എല്ലാം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതാണ് ഞാൻ ഇതിൽ കാണിക്കാണ്ടിരുന്നത് കേട്ടോ. എനിക്കൊരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ അതാണ്, നമ്മൾ വീഡിയോ ഒരുക്കുന്നതും ക്ലീ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടാവില്ല നമ്മൾ ഇതിനോടനുബന്ധിച്ച് ചെയ്യുന്ന ഒരുക്കങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.